വളകാപ്പ് ചടങ്ങുകൾ ആഘോഷമാക്കി സോഷ്യൽ മീഡിയ താരവും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ diyakrishnaയും കുടുംബവും. പച്ചയും ചുവപ്പും നിറത്തിലുള്ള കാഞ്ചീപുരം പട്ടണിഞ്ഞ് അതീവ സുന്ദരിയായാണ് ദിയ എത്തിയത്. The grand വളകാപ്പ് എന്ന അടിക്കുറിപ്പോടെയാണ് ദിയ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ചടങ്ങുകളുടെ വ്ലോഗും ഓസി ടോക്കീസ് എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ താരം പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ ദിയയ്ക്കും അശ്വിനും ആശംസകൾ അറിയിക്കുന്നത്. വെള്ളയിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത കുർത്തയണിഞ്ഞാണ് ദിയയുടെ ഭർത്താവ് അശ്വിൻ വളകാപ്പ് ചടങ്ങിനെത്തിയത്. ഹാഫ് സാരി അണിഞ്ഞ് എത്നിക് ലുക്കിൽ തന്നെയായിരുന്നു ദിയയുടെ സഹോദരിമാരായ അഹാനയും ഇഷാനിയും ഹൻസികയും. അഹാനയും തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ വളകാപ്പ് ചടങ്ങുകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. സ്വന്തം ബ്രാൻഡായ ഓ ബൈ ഓസിയിലെ ആഭരണങ്ങളായിരുന്നു വളകാപ്പ് ചടങ്ങുകൾക്കായി ദിയ അണിഞ്ഞത്. വിവാഹത്തിനും അഞ്ചാം മാസത്തിലെ പൂജാ ചടങ്ങുകൾക്കും ഒരുക്കിയവർ തന്നെയാണ് ഇത്തവണയും ദിയയെ ചടങ്ങുകൾക്കായി ഒരുക്കിയത്. കയ്യിൽ മൈലാഞ്ചിയും അണിഞ്ഞിരുന്നു. വളകാപ്പ് എന്നെഴുതിയ കൂളിംഗ് ഗ്ലാസും വെച്ചായിരുന്നു ദിയയുടെ എൻട്രി. ദിയയുടെ ബ്രാൻഡിൽ നിന്ന് തന്നെയാണ് ഇഷാനിയും ഹൻസികയും സാരിയും ആഭരണങ്ങളുമെല്ലാം തിരഞ്ഞെടുത്തത്. സാരി ധാവണിയായി സ്റ്റിച്ച് ചെയ്ത് എടുക്കാനാണ് ഇരുവരും ആലോചിക്കുന്നതെന്ന് മുമ്പ് പങ്കുവച്ച വ്ലോഗിൽ ദിയ പറഞ്ഞിരുന്നു. ഗർഭകാലത്തെ വിശേഷങ്ങളെല്ലാം diyakrishna ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ദിയയുടെ അഞ്ചാം മാസത്തിലെ പൂജാ ചടങ്ങുകളുടെ വീഡിയോകളും കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ദിയ പങ്കുവച്ച ബേബി മൂൺ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മാലിദ്വീപിലാണ് ദിയയും അശ്വിനും ബേബി മൂൺ ആഘോഷിച്ചത്.